യാത്രപ്പടി വിവാദത്തിൽ ബാലചന്ദ്രൻ ചുള്ളിക്കാടിനെ വിമർശിച്ച സാഹിത്യ അക്കാദമി ചെയർമാൻ കെ സച്ചിതാനന്ദൻ. യാത്രപ്പടിയെക്കുറിച്ച് പരാതിയുണ്ടെങ്കിൽ സെക്രട്ടറിയുടെ ശ്രദ്ധയിൽപ്പെടുത്തണമായിരുന്നു. ശരിയായ വഴിയാണ് അതായിരുന്നുവെന്നും എന്നാൽ ഒരു പൈസ പോലും വാങ്ങാതെ താൻ പരിപാടികളിൽ പോയിട്ടുണ്ടെന്നുമാണ് ഫേസ്ബുക്ക് പോസ്റ്റിൽ വിമർശനം ഉന്നയിച്ചത്. ഫേസ്ബുക്ക് പോസ്റ്റ് ചർച്ചയായതോടെ പിന്നീട് അദ്ദേഹം പിൻവലിക്കുകയായിരുന്നു. സച്ചിദാനന്ദൻ ഖേദം പ്രകടിപ്പിച്ചതോടുകൂടി വിഷയം അവസാനിച്ചെന്നായിരുന്നു മന്ത്രി സജി ചെറിയാന്റെ പ്രതികരണം.
യാത്രാപ്പടി കുറഞ്ഞതിൽ കവി ബാലചന്ദ്രൻ ചുള്ളിക്കാടിന്റെ പരാതിയെ വിമർശിച്ചായിരുന്നു സാഹിത്യ അക്കാദമി ചെയർമാൻ കെ സച്ചിദാനന്ദന്റെ ഫേസ്ബുക്ക് പോസ്റ്റ്. യാത്രാപ്പടിയെക്കുറിച്ച് പരാതിയുണ്ടെങ്കിൽ സെക്രട്ടറിയുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയായിരുന്നു ശരിയായ വഴി. അങ്ങനെ വന്ന പരാതികളെല്ലാം പരിഹരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഒരു പാവം ഉദ്യോഗസ്ഥ നിയമം യാന്ത്രികമായി പിന്തുടർന്നതു മാത്രമാണ് പരാതിക്ക് കാരണമായത്. പണം പ്രധാനമാവരുതെന്നും ഒരു പൈസ പോലും വാങ്ങാതെ താൻ പല പരിപാടികൾക്കും പോയിട്ടുണ്ടെന്നും സച്ചിദാനന്ദൻ വിമർശനമുന്നയിച്ചു. ഇത് മാധ്യമങ്ങൾ ചർച്ചയാക്കിയതോടെ പോസ്റ്റ് പിൻവലിക്കുകയായിരുന്നു. തെറ്റ് സാഹിത്യ അക്കാദമി തന്നെ തിരുത്തിയിട്ടുണ്ടെന്നും ബാലചന്ദ്രൻ ചുള്ളിക്കാട് ഉന്നയിച്ച പ്രശ്നം സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെടുത്തുമെന്നും മന്ത്രി സജി ചെറിയാൻ പറഞ്ഞു. നേരത്തെ എം ടി വാസുദേവൻ നായരുടെ വിമർശനം സർക്കാരിന് വലിയ നാണക്കേടായിരുന്നു. അതിനാൽ ബാലചന്ദ്രൻ ചുള്ളിക്കാടിന്റെ അക്കാദമിക്കെതിരായ വിമർശനം കൂടുതൽ വിവാദമാക്കാതെ ഒതുക്കി തീർക്കുന്നതിനാണ് ശ്രമം നടക്കുന്നത്. അതാണ് കെ സച്ചിദാനന്ദൻ പോസ്റ്റ് പിൻവലിച്ചതെന്നാണ് സൂചന. janam, Thiruvananthapuram.